ഹലോ, ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റിലെ എട്ടാമത്തെ അധ്യായം ഇൻഫ്രാസ്ട്രക്ചർ അഥവാ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണിത്. അപ്പോ നാളെ പരീക്ഷയാണ്. ഈ ചാപ്റ്റർ തൊട്ടു നോക്കിയിട്ടില്ല അല്ലേ? ഒരു പേടിയും വേണ്ട. നമ്മളിത് ഒരുമിച്ച് ഏറ്റവും ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങാൻ പോവാണ്. ഈ അടിസ്ഥാന സൗകര്യം എന്ന് കേൾക്കുമ്പോൾ എന്താണ് ആദ്യം ഓർമ്മ വരേണ്ടതെന്നറിയാമോ? നമ്മുടെ ശരീരത്തിന് ഒരു എല്ലിൻകൂട് പോലെയാണ് ഒരു രാജ്യത്തിന് ഇൻഫ്രാസ്ട്രക്ചർ. അതാണ് എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നത്. അതായത് ഒരു രാജ്യത്തിന്റെ വ്യവസായം, കൃഷി, കച്ചവടം ഇതൊക്കെ നടന്നു പോകണമെങ്കിൽ ചില സർവീസുകൾ വേണം. നല്ല റോഡുകൾ, കറന്റ്, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ ഇതൊക്കെ ചേർന്നതാണ് ആ എല്ലിൻകൂട്. ഇതൊന്നുമില്ലാതെ ഒരു എക്കോണമിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലേ? ശരി, അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാൻ. നമ്മൾ ഈ ആറ് കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ, അതെന്തുകൊണ്ട് ഇത്ര പ്രധാനപ്പെട്ടതാവുന്നു, ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, പിന്നെ എനർജി, ഹെൽത്ത് എന്നീ രണ്ട് സെക്ടറുകളെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അവസാനം പരീക്ഷയ്ക്ക് ഉറപ്പായും വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. എന്താണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ? അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇൻഫ്രാസ്ട്രക്ചറിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് എക്കണോമിക്, രണ്ട് സോഷ്യൽ. എനർജി, ട്രാൻസ്പോർട്ടൊക്കെ ഉൽപ്പാദനത്തെ നേരിട്ട് സഹായിക്കുന്നതുകൊണ്ട് അത് എക്കണോമിക് ഇൻഫ്രാസ്ട്രക്ചറാണ്. അതേസമയം വിദ്യാഭ്യാസം, ആരോഗ്യം പോലുള്ളവ ജനങ്ങളുടെ കഴിവിനെയാണ് കൂട്ടുന്നത്. അപ്പോൾ അത് സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ. ഓക്കെ, അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ എന്താണെന്നും അതിന്റെ രണ്ട് ടൈപ്സും മനസ്സിലായല്ലോ. ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് നമ്മളിത് പഠിക്കുന്നത്? ഒരു രാജ്യത്തിന്റെ വികസനത്തിന്റെ എഞ്ചിൻ എന്ന് ഇതിനെ വിളിക്കുന്നതിന്റെ കാരണമെന്താണെന്ന് നോക്കാം. ഒന്നാലോചിച്ചു നോക്കൂ, നല്ല റോഡുകളും ഇരുപത്തിനാല് മണിക്കൂർ കറണ്ടുമുണ്ടെങ്കിൽ ഫാക്ടറികളിൽ കൂടുതൽ സാധനങ്ങളുണ്ടാക്കാൻ പറ്റും, അല്ലേ? കൃഷിക്കാർക്ക് അവരുടെ വിത്തും വളവും കൃത്യസമയത്തെത്തിക്കാനും വിളവെടുത്ത സാധനങ്ങൾ കേടുകൂടാതെ മാർക്കറ്റിലെത്തിക്കാനും പറ്റും. നല്ല സ്കൂളുകളും ഹോസ്പിറ്റലുകളും നമ്മുടെയൊക്കെ ജീവിതം തന്നെ മെച്ചപ്പെടുത്തും. ബാംഗ്ലൂർ ഒരു I T ഹബ്ബായതിന്റെ പ്രധാന കാരണം തന്നെ അവിടുത്തെ നല്ല ഇൻഫ്രാസ്ട്രക്ചറാണ്. അതാണിതിന്റെ പ്രാധാന്യം. ഇതിന്റെയൊക്കെ പ്രാധാന്യം നമുക്കിപ്പോൾ മനസ്സിലായി. ഇനി നമുക്ക് ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നൊന്ന് പരിശോധിക്കാം. ഒരു റിപ്പോർട്ട് കാർഡ് നോക്കുന്നതുപോലെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട ഒരു വാക്കാണ് റൂറൽ അർബൻ ഡിവൈഡ്. അതായത് ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള ഒരു വലിയ അന്തരം. ദാ ഈ കണക്ക് കണ്ടോ? ഇത് രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരമുള്ളതാണ്. അന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെ പകുതി വീടുകളിൽ പോലും ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഏകദേശം അൻപത്തിയാറ് ശതമാനം മാത്രം. ഇന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈയൊരു വ്യത്യാസം ഇപ്പോഴും വലിയൊരു യാഥാർത്ഥ്യമാണ്. പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റിയൊരു പോയിന്റാണ്. അതുപോലെ തന്നെയാണ് വെള്ളത്തിന്റെ കാര്യവും. ഗ്രാമപ്രദേശങ്ങളിൽ വെറും ഇരുപത്തിനാല് ശതമാനം വീടുകളിൽ മാത്രമേ ടാപ്പിലൂടെ വെള്ളം കിട്ടിയിരുന്നുള്ളൂ. അതായത് നാലിൽ ഒരു വീട്ടിൽ മാത്രം.
നഗരങ്ങളിലെ അവസ്ഥയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് എത്ര വലിയൊരു വ്യത്യാസമാണെന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്? അതിന് പ്രധാന കാരണം ആവശ്യത്തിന് പണം മുടക്കാത്തത് തന്നെയാണ്. ഇന്ത്യ അതിന്റെ ജി ഡി പിയുടെ, അതായത് രാജ്യത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ മുപ്പത്തിനാല് ശതമാനം മാത്രമാണ് ഇൻഫ്രാസ്ട്രക്ചറിനു വേണ്ടി ചെലവഴിക്കുന്നത്. ഇത് ചൈന പോലുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഈ ടേബിൾ നോക്കിയാൽ ആ വ്യത്യാസം വളരെ ക്ലിയറായിട്ട് കാണാം. കണ്ടോ, ചൈന അവരുടെ വരുമാനത്തിന്റെ നാൽപ്പത്തിയാറ് ശതമാനം നിക്ഷേപിക്കുമ്പോൾ ഇന്ത്യയുടേത് മുപ്പത്തിനാല് ശതമാനമാണ്. ഇനി സാനിറ്റേഷന്റെ കാര്യം നോക്കിക്കേ. ശുചീകരണ സൗകര്യങ്ങളിൽ ഇന്ത്യ നാൽപ്പത് ശതമാനത്തിൽ നിൽക്കുമ്പോൾ ചൈന എഴുപത്തിയേഴ് ശതമാനത്തിലെത്തി. അപ്പോൾ പരീക്ഷയ്ക്ക് ഇന്ത്യയെ മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ ചോദിച്ചാൽ ഈ പോയിന്റുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമുക്ക് പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് കേസ് സ്റ്റഡികളിലേക്ക് കടക്കാം. ഇതിലാദ്യത്തത് എനർജി സെക്ടർ, അതായത് ഊർജ്ജ മേഖല. ഇതിൽ നിന്ന് ഉറപ്പായും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഊർജ്ജ മേഖലയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നോക്കേണ്ടത്. ഒന്ന്, എവിടെ നിന്നാണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത്? രണ്ട്, നമ്മളത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? മൂന്നാമത്തേത്, ഈ മേഖല നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഇന്ത്യയിലെ കറണ്ട് ഉണ്ടാക്കുന്നത് എവിടെ നിന്നൊക്കെയാണെന്ന് നോക്കൂ. ഇതിലെ ഏറ്റവും കൂടുതൽ, അതായത് മൂന്നിൽ രണ്ട് ഭാഗവും അറുപത്തിയേഴ് ശതമാനവും വരുന്നത് തെർമൽ പവർ പ്ലാന്റുകളിൽ നിന്നാണ്. അതിന് പ്രധാനമായി ഉപയോഗിക്കുന്നത് കൽക്കരിയാണ്. ഇത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പോരായ്മയാണ്, കാരണം നമ്മൾ കൽക്കരിയെ ഒരുപാട് ആശ്രയിക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ലൈഡ്. ഊർജ്ജമേഖലയിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കാവശ്യമായത്ര വൈദ്യുതി നമ്മൾ ഉണ്ടാക്കുന്നില്ല. രണ്ട്, സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുകൾ, അതായത് കെ എസ് ഇ ബി ഒക്കെ ഭയങ്കര നഷ്ടത്തിലാണ് ഓടുന്നത്. മൂന്ന്, ഉള്ള പവർ പ്ലാന്റുകൾ പോലും അതിന്റെ മുഴുവൻ കപ്പാസിറ്റിയിൽ പ്രവർത്തിക്കുന്നില്ല. നാലാമത്തത്, കൽക്കരി പോലുള്ള അസംസ്കൃത വസ്തുക്കൾക്ക് ക്ഷാമമുണ്ട്. ഈ നാല് പോയിന്റുകളും എന്തായാലും ഓർത്തുവെക്കണം. ശരി, അപ്പോ എനർജി സെക്ടർ കഴിഞ്ഞു. ഇനി നമുക്ക് സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ആരോഗ്യ മേഖലയെക്കുറിച്ച് നോക്കാം. ഇതും പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ ഹെൽത്ത് സെക്ടറിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ഒറ്റ വാക്കിൽ ചോദിച്ചാൽ ഇതാണ് ഉത്തരം: നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള വലിയ അന്തരം. സിറ്റികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ടാവും, പക്ഷെ ഗ്രാമങ്ങളിൽ ചിലപ്പോൾ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പോലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവില്ല. ഈ രണ്ട് ചിത്രങ്ങളും ആ വ്യത്യാസം വളരെ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. നോക്കൂ, ഒരു വശത്ത് പോളിയോ പോലുള്ള വലിയ രോഗങ്ങളെ നമ്മൾ തുടച്ചു നീക്കി. പക്ഷേ മറുവശത്ത് ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ശുദ്ധമായ കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇതാണ് ഇന്ത്യയിലെ ആരോഗ്യ മേഖലയുടെ ഒരു യഥാർത്ഥ ചിത്രം.
എനർജി സെക്ടറിലെ പോലെ തന്നെ ഹെൽത്ത് സെക്ടറിലെ വെല്ലുവിളികളും പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദിക്കും. പ്രധാന പോയിന്റുകൾ ഓർത്തുവെച്ചോളൂ. ഒന്ന്, ഗവൺമെന്റ് ആരോഗ്യത്തിനു വേണ്ടി വളരെ കുറച്ച് പണമേ ചിലവഴിക്കുന്നുള്ളൂ. രണ്ട്, ലോകത്തിലെ മൊത്തം രോഗികളിൽ അഞ്ചിലൊന്നും ഇന്ത്യയിലാണ്. മൂന്ന്, ഗ്രാമങ്ങളിൽ ആവശ്യത്തിന് ആശുപത്രികളോ ഡോക്ടർമാരോ ഇല്ല. നാല്, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം ഇപ്പോഴും വളരെ മോശം അവസ്ഥയിലാണ്. ഈ പോയിന്റ്സ് മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിലെ പ്രധാന ഭാഗങ്ങളെല്ലാം കവർ ചെയ്തു. ഇനി നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഇതെല്ലാം എങ്ങനെ ഓർത്തെടുക്കാമെന്ന് നോക്കാം. ഒരു ഫൈനൽ ബ്ലൂ പ്രിന്റ്. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മനസ്സിലുറപ്പിക്കുക. ഒന്ന്, ഇൻഫ്രാസ്ട്രക്ചർ എന്താണ്, അതിന്റെ എക്കണോമിക്, സോഷ്യൽ എന്നിങ്ങനെയുള്ള രണ്ട് തരം തിരിവുകൾ. രണ്ട്, ഇന്ത്യയിലെ ഗ്രാമ നഗര അന്തരത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും കണക്കുകൾ ഓർത്തെഴുതുക. മൂന്ന്, ഊർജ ആരോഗ്യ മേഖലകൾ നേരിടുന്ന വെല്ലുവിളികൾ ഓരോന്നിലും നാല് പോയിന്റുകൾ വീതം പഠിച്ചു വയ്ക്കുക. അവസാനം, ഇതെല്ലാം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഒരു നിഗമനമായി എഴുതാൻ പഠിക്കുക. ഇത്രയും മതി. അങ്ങനെ നമ്മൾ ചാപ്റ്റർ എയ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിരിക്കുന്നു. ഇനി ഒരു ടെൻഷന്റെയും ആവശ്യമില്ല. ഈ പറഞ്ഞ പോയിന്റുകൾ ഒന്നുകൂടി മനസ്സിലുറപ്പിക്കുക, നന്നായി ഒന്നുറങ്ങുക, നല്ല ആത്മവിശ്വാസത്തോടെ പോയി പരീക്ഷ എഴുതുക. നിങ്ങൾക്ക് എന്തായാലും സാധിക്കും. All the best.